Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഈ പരമ്പര കാണാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്നും പരമ്പരയുടെ ഗതി തന്നെ നഷ്ടപ്പെട്ടു എന്നും പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാക്കിയതായിരുന്നു. മാത്രവുമല്ല, ഒരുപാട് വിമർശനങ്ങളാണ് ഗൗരിയുടെ കഥാപാത്രത്തിന് ഈ ഇടയായി ഏറ്റുവാങ്ങേണ്ടതായി വന്നിരിക്കുന്നത്. ഇതിനിടയിൽ പരമ്പരയിൽ ആദർശിനെ പ്രേമിച്ചുകൊണ്ട് പുതിയൊരാൾ കടന്നു വന്നതും പ്രേക്ഷകർക്ക് ഈ പരമ്പര ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമായി. ഒരുപാട് അവിഹിതങ്ങൾ ഇനിയും കാണാൻ താല്പര്യമില്ല എന്നുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനിടയിലാണ് ധ്രുവൻ്റെ മരണത്തെപ്പറ്റിയുള്ള കാര്യങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരുന്നത്. ധ്രുവൻ മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ ഗൗരിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം ശങ്കറിനോട് തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശങ്കറുമാകെ പകച്ചുപോകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം അറിയണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ ശങ്കർ ഇതേ തുടർന്ന് ധ്രുവനെ കണ്ടെത്തിയതിനെ തുടർന്ന് സത്യം പറയാൻ ഭീഷണിപ്പെടുത്തുന്നു. ധ്രുവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുവെങ്കിലും പിന്നീട് സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ് ധ്രുവൻ. ഒടുവിൽ മരണവാർത്തയ്ക്ക് പിന്നിലെ ചതി പുറത്തു വരികയാണ്. ആദർശിൻ്റെ ആക്രമണത്തിൽ താൻ രക്ഷപ്പെട്ടുവെന്നും മരിച്ചത് മറ്റൊരാളായിരുന്നുവെന്നും വ്യക്തമാക്കുന്ന ധ്രുവൻ ഇതേ തുടർന്ന് സത്യങ്ങൾ തുറന്ന് അറിയിക്കുകയാണ്. Do like, share and subscribe.